ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ചീസ് കൊണ്ട് വളരെ വെറൈറ്റി ആയിട്ട് ചെയ്തെടുത്തിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടാവുന്ന ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോസ് ഫുള്ളായിട്ട് കണ്ടു നോക്കണേ, എന്നാൽ മാത്രമേ ഞാൻ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കി എന്നുള്ളത് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen channel ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ സ്റ്റവിലേക്ക് ഒരു കടായി വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ഒന്നര സബോള ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളിയും രണ്ട് പച്ചമുളകും ചെറുതായി കട്ട് ചെയ്തിട്ടുള്ളതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം തന്നെ വളരെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ നോക്കുക, എന്നാൽ മാത്രമേ ഇത് കഴിക്കാനും കടിക്കാൻ കിട്ടുമ്പോഴൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി അടുത്തതായി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് രണ്ട് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു പലഹാരത്തിന് നമുക്കിതുപോലെ എല്ലാം തന്നെ ഒരുമിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം മസാലപ്പൊടികളും കൂടി ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ നല്ല പോലെ ഒന്ന് ഉടഞ്ഞു കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് കടിക്കാനായിട്ട് കിട്ടണം. ആ ഒരു പരുവത്തിലാണ് നമ്മളിതിനെ വേവിച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂൺ അളവിൽ ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കാൽ സ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കുരുമുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു കാൽ സ്പൂൺ അളവിൽ പെരുംജീരകപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കാരണം വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. എന്നാലും ഇത് വെന്ത് കിട്ടാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, വളരെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത്രയും ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരുപാട് നേരം വേവിച്ചെടുക്കണ്ട, അതുപോലെ തന്നെ ഇത് നന്നായിട്ട് ഉടഞ്ഞു കിട്ടുകയും വേണ്ട. അപ്പോൾ ആ ഒരു പരുവാകുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ആ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്, കിഴങ്ങും വെന്തിട്ടുണ്ട്. എന്നാലും ഇത് ഉടഞ്ഞു കിട്ടിയിട്ടില്ല. ഈ ഒരു പരുവാണ് കറക്റ്റ് പരുവം. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ച് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലൊരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു കിഴങ്ങിൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ കറക്റ്റ് ഒരു പരുവം ഞാനിതുപോലൊരു സ്പൂൺ കൊണ്ട് കോരി കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു പരുവം. ഇനി ഇത് വേവിച്ചെടുക്കാനായിട്ട് സ്റ്റവിലേക്ക് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്കൊരു മുപ്പത് എം എൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്രയും തന്നെ ഒഴിച്ചു കൊടുക്കാൻ നോക്കുക, കാരണം ഒരു ഭാഗം വെന്തതിന് ശേഷം അത് തിരിച്ചിട്ട് കൊടുത്ത് ഒന്നുകൂടി വേവിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ആദ്യമേ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നന്നായിട്ട് മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ദോശമാവാണ്. ഇതിപ്പോൾ ഞാൻ ദോശ ചുട്ടതിൻ്റെ ബാക്കിയായതുകൊണ്ട് തന്നെ ഉപ്പും സോഡാപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിരുന്നതാണ്. അതുകൊണ്ടാണ് ഇതുപോലൊരു കപ്പിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിന് മുകളിലേക്ക് റെഡിയാക്കി വെച്ചിരുന്ന ആ ഒരു മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, കിഴങ്ങുമായിട്ടുള്ള, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു മാവിൻ്റെ അറ്റത്തോട്ട് ഒഴിച്ചു കൊടുക്കണ്ട, അല്ലാതെ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല പോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ചീസ് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ദാ ഇതുപോലുള്ള ചീസാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ഇഷ്ടം അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിന് മുകളിലേക്ക് ബാക്കിയുള്ള ആ ഒരു മുട്ടയുടെ മിക്സും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഒരു ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് ദോശമാവ് കൂടി ഇതിന് മുകളിലേക്കായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ഇതുവരേക്കും ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടില്ല. ഇപ്പോൾ തന്നെ ഓണാക്കണ്ട. ഇത് മുഴുവനും സെറ്റാക്കിയതിന് ശേഷം മാത്രം ഫ്ലെയിം ഓണാക്കി കൊടുക്കുക. ഇനി ഇതിന് മുകളിലേക്ക് വീഡിയോയ്ക്ക് കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഞാനിതുപോലെ പച്ചമുളക് വെച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കറിവേപ്പിലയോ മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓണാക്കി കൊടുത്ത ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് എത്ര സമയമാണോ വേവിക്കാനായിട്ട് എടുക്കുന്നത് അത്രയും സമയം ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടാനായിട്ട്. ഇനി ഇതിൻ്റെ ചുറ്റും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടും കൂടെ വേവിച്ചെടുക്കണം. ഇതുപോലെ സ്പാച്ച് വെച്ചിട്ട് ആദ്യം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ദാ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം കൂടി ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് വെന്ത് വരട്ടെ. ഇത് ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഈ ഒരു ഭാഗം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ദാ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നന്നായിട്ട് ഇത് രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.